റംസാനെല്ലാം തീരാനായി, പെരുന്നാളും അടുത്ത് വരുന്നല്ലേ. അപ്പോൾ ഒന്ന് ഡ്രസ്സെല്ലാം നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഒന്നിറങ്ങിയതാണ്. അപ്പോൾ നോമ്പ് തുറക്കുന്നതിന് മുമ്പ് തന്നെ പോയിന്, നോമ്പ് തുറക്കൽ പുറത്തുനിന്നാക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ നേരെ പോയത് നൈഫിലേക്കാണ്. അവിടെ ഉസാർക്കിൽ പോയി കുറച്ച് ഫുഡെല്ലാം ഓർഡർ ചെയ്ത്, എന്നിട്ട് പിന്നെ കാർ പാർക്കിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് പരതണമല്ലോ. അങ്ങനെ കാർ പാർക്കിങ്ങും കിട്ടിയിട്ട് നേരെ വന്നിട്ടിരുന്ന്. അപ്പം നമ്മൾ ഉസാർക്കിൻ്റെ പുറത്താണ് ഇരുന്നത്, നല്ല കാറ്റുണ്ടായിന്. ആടെ ഇരുന്നിട്ട് നോമ്പ് തുറക്കാൻ നമുക്കെല്ലാം ഒരു സെറ്റാക്കി തന്നിന്. അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസ് മാത്രം ഞമ്മ എടുത്തതായിരുന്നു, കുറേയൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട്. എന്തായാലും അവിടുന്ന് പിന്നെ വാങ്ങുമ്പോൾ എണ്ണക്കടിയെല്ലാം കുറച്ച് എടുത്തിന്. അങ്ങനെ അതെല്ലാം എടുത്തിട്ട് അതെല്ലാം തിന്നിട്ട് നമുക്ക് നേരെ നിസ്കരിക്കാൻ പോകാനുണ്ടായിനെ. അപ്പോൾ നേരെ താഴെ പള്ളിയുണ്ടല്ലോ, അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ ഞമ്മ കറാമയിലേക്ക് വിടാന്ന് വെച്ച്. അങ്ങനെ കുറച്ച് റിലേഷനും കണ്ട് അതെല്ലാം കണ്ടിട്ടായിട്ട് പിന്നെ ഇക്കാക്ക് കറാമയിൽ പോകുന്നതിന് മുമ്പ് ഇക്കാക്കൊന്ന് കുർത്ത അടുപ്പിക്കണം പെരുന്നാളിലേക്ക്. അങ്ങനെ ആടെയും പോയി ഇക്കാൻ്റെ അളവെല്ലാം എടുക്കുന്നുണ്ട്. പിന്നെ ഞമ്മ അവിടുന്ന് കുറച്ചുകൂടി നടന്നിട്ട് വന്നിന്. എന്തായാലും നോമ്പ് തുറന്നല്ലേ, കുറച്ച് നടക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ എന്തായാലും വണ്ടീൻ്റെ അടുത്തേക്ക് നടന്നിട്ടും പോകണം. നമ്മ വണ്ടി വെച്ചത് നൈഫ് സോക്കിൻ്റെ അടിയിലാണ്. അപ്പോൾ നമുക്ക് എവിടെയും പാർക്കിങ്ങൊന്നും കിട്ടിയിട്ടില്ല. ഇനി പാർക്കിങ്ങിനൊന്നും ആരും പരതാതിരിക്കില്ല നല്ലത്, കാരണം പെരുന്നാളടുത്തല്ലോ, ഒരു വണ്ടി എടുക്കുകയില്ല. അപ്പോൾ നമ്മൾ നേരെ ഇനി കറാമയിലേക്ക് വിട്ടിന്. കറാമയിൽ വൈബുള്ള ദിവസമൊന്നുമല്ല അറിയാൻ പോയത്. അങ്ങനത്തെ ദിവസം പോയെങ്കിൽ നമുക്ക് പിന്നെ നമുക്കൊരു മാതിരിയായിപ്പോയി, നമുക്കൊന്നും എടുക്കാനോ ഒന്നും ചെവിയും കേൾക്കാത്ത പോലെ അവസ്ഥയാണ് കറാമയിലത്തത്. അങ്ങനെ നമ്മൾ അല്ലാത്ത ദിവസമാണ് പോയത്. വീക്കെൻഡിലാണ് അങ്ങനത്തെ പരിപാടിയെല്ലാം അവിടെ ഉള്ളത്. അല്ലാത്ത ദിവസം അങ്ങനെയൊന്നുമില്ല, പാട്ടും കളിയൊന്നും അങ്ങനെ ഇല്ല. അപ്പോൾ ആ ദിവസം പോവാതിരിക്കലല്ലേ നല്ലതെന്ന് വിചാരിച്ചിട്ട് നമ്മ അതിന് മുമ്പ് പോയിന്. ആ വീട് ഞാനിടാം. പിന്നെ അപ്പോൾ നമ്മൾ നേരെ പോയത് IBR-ലേക്ക് പോയി. അവിടുന്ന് ഒരു ഡ്രസ്സ് എടുത്ത് എന്നിട്ട് നേരെ വരുമ്പോഴത്തേക്കിന് എന്താ ഇയാളിങ്ങനെ സർവത്ത് എന്തോ ഉണ്ടാക്കി ഡാൻസെല്ലാം കളിക്കുന്നുണ്ട്. അതും കണ്ടിട്ട് നേരെ വന്നിട്ട് നമ്മൾ ഫറാഷയിൽ കയറി. ആടെ കുറേ ഡ്രസ്സെല്ലാം നോക്കി, കുറേ മുമ്പ് എടുത്തിനറിയോ. അപ്പോൾ അവിടെ നിന്ന് എടുത്ത് കോഡ് സെറ്റ് നോക്കി. അത് നോക്കുമ്പോഴത്തേക്ക് നല്ല രസമുണ്ടായിന്. അതിലേക്ക് ചെരുപ്പും ഷൂവും കൂടി വരുന്നുണ്ട്, അതേ ഡ്രസ്സ് പോലത്തെ ഷൂസും വരുന്നുണ്ട്. നല്ല നല്ല ഡ്രസ്സുണ്ട്. നമുക്ക് എന്താ പറയുന്നത്, എൻ്റെ ശബ്ദം ചെറുതായിട്ട് പോയി, നോമ്പല്ലേ. അപ്പോൾ പിന്നെ ഈ കോഡ് സെറ്റില്ലേ നല്ല രസമുണ്ട്, മക്കൾക്ക് ഇട്ടെങ്കിലും നല്ലുണ്ട്, വലിയവൾക്കും പിന്നെ എല്ലാ സൈസിലും ഉണ്ട് അറിയോ. അപ്പോൾ അതിൻ്റെ തന്നെ ഷൂസും ഉണ്ട്, അതേ മെറ്റീരിയലിൻ്റെ ഷൂസും. അതങ്ങനെ ഇട്ടിട്ട് ഫോട്ടോ എടുക്കാൻ നല്ലതാണ്. അങ്ങനെ അതെല്ലാം നോക്കി. അപ്പോൾ ഞമ്മ അതൊന്നും ഒന്ന് എടുത്തിനെ. അങ്ങനെയെല്ലാം എടുത്തിട്ട് പിന്നെ ഇതാ കുറേ ഡ്രസ്സെല്ലാം ഉണ്ടായിന്. അങ്ങനെ ഡ്രസ്സും പിന്നെ എടുത്തിന്, അത് ഫോട്ടോ എടുക്കാൻ പറഞ്ഞേ. അതിൻ്റെ ഇടയിൽ ഇതാ ഷൂസെല്ലാം ഇട്ടിട്ട് നോക്കുന്നുണ്ട് മോള്.
അതിൽ തന്നെ ആ കോഡ് സെറ്റിൽ തന്നെ കുറേ കളറുണ്ട്. പിന്നെ നല്ല ഗൗണുണ്ട് അവിടെ, ഞാൻ എടുത്തിന് പെരുന്നാളിനിട്ടിട്ട് കാണിക്കാം. പിന്നെ അതുപോലെ ചുരിദാറും കോട്ടൺ ആയാലും ഇപ്പോഴത്തെ ട്രെൻഡ് മെറ്റീരിയലില്ലേ, അതും എല്ലാം നല്ല നല്ല, നമുക്ക് എന്താ പറയുന്നത്, എന്തായാലും നല്ല വിലക്കുറവുണ്ട് അറിയോ. പിന്നെ ഞമ്മ നേരെ പോയത് എന്തിന്, ഇപ്പുറത്ത് ഇർഫയിൽ കയറി, പിന്നെ IBRൽ കയറി. അങ്ങനെ ഇപ്പം ഞാൻ എത്തിയിട്ടുള്ളത് ഇർഫയിലാണ്. ആടെ പോയി ആടുന്നും ഞാൻ കോഡ് സെറ്റ് വാങ്ങിയതിന് മക്കൾക്ക്. നല്ല ഇറക്കമുള്ളതറിയോ, ചെറുതൊന്നുമല്ല, നല്ല ചുരിദാർ പോലെ തന്നെ വലുതായിട്ട്, മക്കൾ ചെറുതിടുന്നില്ലല്ലോ അങ്ങനെ. പിന്നെ അവിടുന്ന് കുറേ ചുരിദാറിൽ നോക്കിന്, നല്ല ഫറാഷെല്ലാം ഉണ്ടായിന്, പിന്നെ മെഹന്തി എല്ലാം ഉണ്ടായിന്. അങ്ങനെ രണ്ട് കോണും വാങ്ങി നൈലിന്റെത്. ബാക്കി കോണ് ഞാൻ വേറെ ഓർഡർ ആക്കിയിട്ടുണ്ട്, മേഫിൽ തന്നെയാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഇടയിലാണ് വാച്ചിന്റെ ചർച്ച. ഞാൻ അന്ന് വാച്ച് കൊടുത്തില്ലേ, അതിപ്പോൾ സ്ലോ നടക്കുന്നതെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു ഇക്ക മെല്ലാന്ന് നടക്കൽ. അപ്പം പിന്നെ നടക്കാൻ മടിയുള്ള ആൾ വന്നു. അപ്പോൾ ഇക്കാന്റെ വാച്ചും അങ്ങനെ മെല്ലെ നടന്നതാന്ന് തോന്നുന്നു ഞാൻ പറഞ്ഞിനെ. അപ്പോൾ ഇക്ക പറഞ്ഞു അങ്ങനെയല്ല. പിന്നെ ഞാൻ ശരിയാക്കിയിട്ടില്ല ഒരു പ്രാവശ്യം കൊടുന്നിനെ. അപ്പോൾ പിന്നെ അങ്ങനായി. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും കൊണ്ടുപോയിട്ട് നല്ലൊരു ഡോക്ടറെ കാണിക്കണം ആ വാച്ചിനെ. എന്തായാലും ഞാനൊരു ഗിഫ്റ്റ് കൊടുത്ത വാച്ചല്ലേ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മ മലബാർ ടിഫിനിൽ കയറി അടുത്ത് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച്. എപ്പോഴും ഞമ്മ രണ്ട് പ്രാവശ്യം പോയപ്പോൾ അവിടെ ഫുഡ് കഴിക്കാൻ പറ്റില്ല, കാരണം ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ അവിടെ എല്ലാവരും കഴിക്കുമ്പോൾ എനിക്ക് കൊതിയായിരുന്നു. എന്താ പറഞ്ഞാൽ നല്ല ചോറും വാഴേന്റെ ഇലയിൽ ചോറും ബിരിയാണിയും അതെല്ലാം കഴിക്കുമ്പോൾ. അപ്പോൾ ഇന്നെന്തായാലും നമ്മ കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതെല്ലാം നോമ്പ് തുറന്നിട്ട് രാത്രിയാണ് കഴിക്കുന്നത്. അപ്പോൾ അവിടുന്ന് നമ്മ ബിരിയാണിയാണ് കഴിച്ചത്, ഇക്ക ചോറും കഴിച്ച്. അങ്ങനെ നിഹാലിന് പൊറോട്ടന്റെ കിഴി പൊറോട്ട മതി എന്ന് പറഞ്ഞ്. അപ്പം പിന്നെ മക്കളെ ഇഷ്ടമല്ലേ, അത് വാങ്ങിക്കൊടുത്തിട്ട് നമ്മളെല്ലാം വേറെ വേറെ ഐറ്റംസ് അത്.
ബിരിയാണിയും മത്തി പൊരിച്ചത്, പൊറോട്ട മത്തി പൊരിച്ചത്, എല്ലാവരും മത്തി പൊരിച്ചത്. പിന്നെ നിഹാലെടുത്തിനാ?
ഞാൻ അതിന്റെ ഒന്നിച്ച് ക്യാബേജ് തോരനും കുറേ ഡേയ്സിന്. എന്തായാലും ബിരിയാണി അത്ര നല്ലതല്ലല്ലോ, ക്യാബേജ് തോരനിന്റെയൊക്കെ കുറേ കൂട്ടാലോ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ബിരിയാണി കുറേ തോരനും കൂട്ടിയിട്ടാണ്, ഒരു മത്തി ഫ്രൈ കൂട്ടിയിട്ടാണ് ഞാൻ ബിരിയാണി കഴിച്ചത്. എല്ലാവരും ചിക്കൻ ഫ്രൈ അല്ലേ കൂട്ടൽ, ഞാൻ മത്തി ഫ്രൈ ആണ് കൂട്ടി. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് നമ്മൾ നേരെ പുരക്ക്. അപ്പോൾ നമ്മളെ ഇന്നലത്തെ വിശേഷമാണ് ഇത്. അപ്പോൾ ഞാൻ നല്ല വിശേഷമെല്ലായിട്ട് കറാമയിൽ വൈബെല്ലാം ഉണ്ടായ സമയത്ത് വിശേഷമെല്ലായിട്ട് ഞാൻ നാളെ തന്നെ വരാവേ.